നമസ്കാരം, ഏവർക്കും kanakadharavlogsിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചൈനീസ് വാസ്തുശാസ്ത്രത്തിലെ അതിവിശേഷമായ ത്രീ ലെഗ്ഡ് ഫ്രോഗ് അഥവാ മൂന്ന് കാലുള്ള തവളയെക്കുറിച്ചാണ്. ഇതിനെ മണി ഫ്രോഗ് എന്നും പണത്തവള എന്നും വിളിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഈ ത്രീ ലെഗ്ഡ് ഫ്രോഗ് അഥവാ മണിത്തവള? ബൾബ് പോലുള്ള തലയും വൃത്താകൃതിയുള്ള വയറും പിറകിൽ വാൽ പോലെയുള്ള ഒരു കാലും മുന്നിൽ രണ്ട് കാലുകളും, അങ്ങനെ മൊത്തം മൂന്ന് കാലുകളാണ് ഇതിനുള്ളത്. ഇത് ഒരു സ്വർണ്ണക്കട്ടിയിൽ നാണയങ്ങൾക്ക് മുകളിലായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ വായ തുറന്ന നിലയിലായിരിക്കും. തുറന്ന വായിലേക്ക് മുപ്പത് രൂപ വിലയുള്ള ഒരു ചൈനീസ് ബ്രൗൺ നാണയം വാങ്ങി വെക്കുക. നാണയത്തിലെ നാല് ചിഹ്നങ്ങൾ മുകളിൽ വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഈ നാണയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടിലെ വരവ് ചെല ചെലവ് കുറച്ച് വരവ് വർദ്ധിപ്പിക്കും. അതായത് പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. ഏകദേശം മുപ്പത് രൂപ വില വരുന്ന ഈ ഒരു ബ്രൗൺ നാണയത്തിന് അതിവിശേഷമായ ശക്തിയാണുള്ളത്. ഈ തവളയുടെ വില, അതായത് ഈ ത്രീ ലെഗ്ഡ് ഫ്രോഗ് എല്ലാ വാസ്തു ഷോപ്പുകളിൽ നിന്നും നമുക്ക് ലഭിക്കും. ചെറുത് മുതൽ വലുത് വരെ വാങ്ങാൻ കിട്ടും. അറുന്നൂറ് രൂപയ്ക്കകത്ത് വില വരുന്ന ഒരെണ്ണം വാങ്ങി വെക്കുക. ഇനി ഇത് എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്ന് നോക്കാം. നമ്മുടെ വീടിനുള്ളിൽ പ്രധാന വാതിലിന്റെ ഇടതുവശത്തോ വലതുവശത്തോ നമുക്ക് വയ്ക്കാം. ഇത് വെറും തറയിൽ വെക്കാൻ പാടില്ല. ഒരു ചെറിയ പീഠത്തിന് മുകളിൽ ചുവന്ന തുണിയോ അല്ലെങ്കിൽ ചുവന്ന പേപ്പറോ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഫ്രോഗിനെ വെക്കാം. ഫ്രോഗിനെ വെക്കുമ്പോൾ ആ വായിൽ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു ബ്രൗൺ നിറത്തിലുള്ള ചൈനീസ് നാണയം വെക്കുക. ഒരിക്കലും മണിത്തവളയെ വീടിന് പുറത്തേക്ക് നോക്കി സ്ഥാപിക്കാതിരിക്കുക. ഗൃഹനാഥന്റെ റൂമിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വെച്ചാൽ അതിവിശേഷ ഫലമാണ് നൽകുന്നത്. ത്രീ ലെഗ്ഡ് ഫ്രോഗ് സമ്പത്തിന്റെ പ്രതീകമാണ്. ഇത് പണത്തെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്നു. ഇത് നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ച ശേഷം പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ ഇരിക്കരുത്. എല്ലാ വസ്തുക്കളെയും പോലെ കുറച്ചു നാളുകൾ കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിപടലങ്ങൾ പിടിക്കുമ്പോൾ നെഗറ്റീവ് എനർജി താനേ ഉണ്ടാകുന്നു. ആയതിനാൽ ഇതിന് എല്ലാ ആഴ്ചയിലും എടുത്ത് വൃത്തിയാക്കി വെക്കുക. അതിന് എന്ത് ചെയ്യണമെന്ന് നോക്കാം. ശുദ്ധമായ വെള്ളത്തിൽ അല്പം പനിനീരൊഴിച്ച് രണ്ട് തുളസിയിലയും ഇട്ട ശേഷം ഒരു ഗ്ലാസ്സിലെടുക്കുക ഈ വെള്ളം. അതിനുശേഷം ത്രീ ലെഗ്ഡ് ഫ്രോഗിനെ ഇടത് കൈയിൽ പിടിച്ച് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആറ് പ്രാവശ്യം ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഒരു ചന്ദനത്തിരി കത്തിച്ച് ഇടത്തുനിന്ന് വലത്തോട്ട് മൂന്ന് പ്രാവശ്യം ഒഴിയുക. എന്നിട്ട് ആ ചന്ദനത്തിരി ഒന്ന് കുടയുക. നെഗറ്റീവ് എനർജി കളയാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് വലത്തുനിന്ന് ഇടത്തോട്ട്, അതായത് ക്ലോക്ക് വൈസും ഒഴിയുക. അതിനുശേഷം ഒരു ചെറിയ പീഠത്തിൽ ചുവന്ന പേപ്പറിനോ ചുവന്ന തുണിക്കോ മുകളിലായി വീട്ടിന്റെ പ്രധാന വാതിലിന്റെ ഇടത്തോ വലത്തോ അത് നിങ്ങളുടെ സൗകര്യം പോലെ വീട്ടിലേക്ക് നോക്കി ഇരിക്കുന്ന രീതിയിൽ വെക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഗൃഹനാഥന്റെ റൂമിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വെക്കാമെങ്കിൽ വളരെ നല്ലതാണ്. ഇതിനെ നമുക്ക് ഓഫീസുകളിലും സ്ഥാപിക്കാവുന്നതാണ്. പണം വെക്കുന്ന ആ കബോർഡിന് മുകളിലായിട്ട് നമുക്ക് വെക്കാം. എവിടെ വെച്ചാലും നമ്മൾ എല്ലാ ആഴ്ചയും എടുത്ത് നേരത്തെ പറഞ്ഞത് പ്രകാരം എനർജൈസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ അതിന്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്തേക്കണേ. ഇനിയും പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.